എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Employment exchange വഴി പിഎസ്‌സി പരീക്ഷ ഇല്ലാതെ ഇപ്പോൾ വിവിധ ജോലികൾക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന തൊഴിലവസരം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് manager, administrative manager, marketing research executive, civil engineer diploma, construction site manager, overseer labour, site measurer, telecaller, branch manager, digital marketing officer, team leader, Ayurveda receptionist, therapist, front office executive, customer care, sales executive, office staff എന്നീ തസ്തികകളിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്ററിൽ വെച്ച് ഓഗസ്റ്റ് എട്ട്, ഓഗസ്റ്റ് പതിനാല് എന്നീ ദിവസങ്ങളിലായി രാവിലെ പത്ത് മണി മുതൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് ജലനിധിയിൽ പ്രോജക്ട് കമ്മീഷണർ നിയമനമാണ്. ജലനിധി മലപ്പുറം മേഖലാ കാര്യാലയത്തിൽ പ്രോജക്ട് കമ്മീഷണറുടെ ഒഴിവിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത വേണ്ടത് ബി ടെക് അല്ലെങ്കിൽ ബി ഇ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ്. കുടിവെള്ള പദ്ധതി മേഖലയിൽ പ്രവർത്തന പരിചയവും ആവശ്യമാണ്. പ്രതിദിനം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വേതനം ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സഹിതം K R W S A Jalanidhi Malappuram മേഖലാ കാര്യാലയത്തിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ചയിൽ ഹാജരാകേണ്ടതാണ്. ഇനി ഷിഫ്റ്റ് സൂപ്പർവൈസർ നിയമനമാണ്. ആലപ്പുഴ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഷിഫ്റ്റ് സൂപ്പർവൈസർ തസ്തികയിലേക്ക് ഓപ്പൺ എസ് സി വിഭാഗങ്ങൾക്കായിട്ടുള്ള രണ്ട് താൽക്കാലിക ഒഴിവാണുള്ളത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് പതിനേഴിനകം യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഹാജരാകേണ്ടതാണ്. സംവരണ വിഭാഗത്തിന്റെ അഭാവത്തിൽ മറ്റു സമുദായക്കാരെയും പരിഗണിക്കുന്നതായിരിക്കും. യോഗ്യത വേണ്ടത് അംഗീകൃത പോളിടെക്നിക്കിൽ നിന്നുള്ള ത്രിവത്സര ഡിപ്ലോമ ഇൻ ഇൻ ടെക്സ്റ്റൈൽ ടെക്നോളജിയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയായിരിക്കും. അടുത്തത് പബ്ലിക് റിലേഷൻസ് ഓഫീസർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ വേതന അടിസ്ഥാനത്തിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. യോഗ്യത വേണ്ടത് ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. മൂന്ന് വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻ സ്ഥാപനത്തിലുള്ള പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. എഴുത്തു പരീക്ഷയുടെയോ അഭിമുഖത്തിന്റെയോ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് ബയോഡേറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. അപേക്ഷാ ഫോമിന്റെ മാതൃക C E T dot A C dot in എന്ന സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് തൊഴിൽ മേളയാണ്. സെപ്റ്റംബർ ഏഴിനാണ്. സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പരിപാടിയോടനുബന്ധിച്ച് എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ സെപ്റ്റംബർ ഏഴിന് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ച് നടത്തുന്ന തൊഴിൽ മേളയിൽ I T, hospitality, automobile, paramedical, marketing തുടങ്ങിയ മേഖലകളിലെ എഴുപതിൽ പരം പ്രമുഖ തൊഴിൽദായകർ പങ്കെടുക്കുന്നതായിരിക്കും. പത്ത്, പ്ലസ് ടു, ബിരുദം, I T I, diploma, B Tech, paramedical, travel and tourism യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ടാകും. തൊഴിൽദായകർക്ക് ഓഗസ്റ്റ് പത്ത് മുതലും ഉദ്യോഗാർത്ഥികൾക്ക് പതിനാറ് മുതലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യേണ്ട site job fest dot Kerala dot G O V dot in ആണ്. മറക്കാതെ താല്പര്യമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് റെസ്ലിംഗ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. കായിക യുവജന കാര്യാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള തൃശൂർ സ്പോർട്സ് ഡിവിഷനിലെ കുന്നംകുളം സ്കൂളിലേക്ക് ഒരു റെസ്ലിംഗ് അസിസ്റ്റന്റ് പരിശീലകനെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോച്ചിങ്ങിൽ ഡിപ്ലോമ, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത വേണ്ടത്. ബന്ധപ്പെട്ട കായിക ഇനത്തിൽ മതിയായ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയമുള്ളവരുടെ അഭാവത്തിൽ പ്രവൃത്തി പരിചയമില്ലാത്തവരെ പരിഗണിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഓഗസ്റ്റ് പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് കായിക യുവജന കാര്യാലയത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അപേക്ഷ ഫോം വകുപ്പിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. വിശദവിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ പൂജ്യം നാല് എഴുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് അറുപത്തിനാല് നാല്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇത്രയും നിയമനങ്ങളാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. Employment exchange വഴിയുള്ള നിയമനങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Employment exchange വഴി ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പി എസ് സി പരീക്ഷ ഇല്ലാതെ തന്നെ ഇപ്പോൾ ജോലി ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.